യാത്ര ചെയ്ത് വന്നപ്പോൾ വളരെ പെട്ടെന്ന് ഒരാളെ കണ്ടു. വളരെ പെട്ടെന്ന് മനസ്സിലായില്ല. സാധാരണ രീതിയിൽ നല്ല മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ടാണ് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. ഇത് നമ്മളുടെ സ്വന്തം Devaswom ബോർഡിന്റെ പഴയ പ്രസിഡന്റ് ശ്രീ പത്മകുമാർ. നമസ്കാരം.
നമസ്കാരം.
രാവിലെ എങ്ങോട്ട് പോകുന്നു?
രാവിലെ ഒരു രണ്ട് ഗെയിം ഷട്ടിൽ കളിക്കാൻ പോയി.
ആ, ഷട്ടിൽ കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ബുള്ളറ്റിൽ അല്ലേ?
കഴിഞ്ഞു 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 ഫൈവ് തേർട്ടി
കഴിഞ്ഞു. രാവിലെ എത്ര മണിക്ക് പോകും? ഫൈവ് തേർട്ടിക്ക് പോകും, ഒരു ഏഴ് ഏഴര വരെ അല്ലേ?
ഏഴ് വരെ
എങ്ങനെയുണ്ട് രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ?
നടക്കുന്നു നടക്കുന്നു.
സജീവമായി നടക്കുന്നു. ലോക്സഭയിൽ പല പല പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്, താങ്കളുടെ പേരടക്കം.
ഉണ്ട്. എൻ്റെ പേരില്ല. എന്നിൽ ഔഷ എന്നിൽ ഔഷധ ഗുണമില്ല.
വെറുതെ നമ്മളൊന്ന് തള്ളി നോക്കിയതാ. അത് കൊള്ളാം, ഔഷധ ഗുണമില്ല. ശരി, ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തോമസ് ഐസക് വരാനുള്ള സാധ്യതയുണ്ടോ പത്തനംതിട്ടയിൽ?
തീരുമാനിച്ചില്ലല്ലോ. സാധ്യതയെപ്പറ്റി പറയുമ്പോൾ ആർക്ക് വേണേൽ സാധ്യത പറയാമല്ലോ.
ആ, ആണല്ലേ. പക്ഷെ ആന്റോ ആന്റണി ഇന്നലെ പറഞ്ഞത് ആത്മവിശ്വാസം ഇരട്ടിയാണ് എന്നാണ്.
അത് അതുകൊണ്ടാണല്ലോ അദ്ദേഹം മണ്ഡലം മാറണമെന്ന് ആവശ്യപ്പെട്ടത്.
പക്ഷെ മണ്ഡലം മാറുമെന്ന് പറഞ്ഞത് തെറ്റായ വാർത്തയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അങ്ങനെ ആലോചിച്ചിട്ടേ ഇല്ല എന്നാണ് പറയുന്നത്.
അദ്ദേഹത്തിന് അങ്ങനെ ഒരു അബദ്ധം പറ്റി പറഞ്ഞതായിരിക്കാം.
ആ
ചിലപ്പോൾ ഈ പെട്ടെന്ന് ചില സത്യങ്ങൾ പറഞ്ഞു പോകുമല്ലോ, പിന്നെ ആലോചിക്കുമ്പോഴാണല്ലോ അബദ്ധമാണെന്ന് പറയുക.
ആ തോമസ് ഐസക്കിനെ തള്ളാൻ കഴിയില്ലല്ലോ പത്തനംതിട്ടയിൽ.
ഇല്ല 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 ഇല്ല.
തള്ളാൻ കഴിയില്ല, സാധ്യത തള്ളാൻ കഴിയില്ല അല്ലേ? അങ്ങനെ ഒരു പേര് ഇനിയിപ്പോ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്, ഔദ്യോഗിക പ്രഖ്യാപനം പാർട്ടിയാണ് നടത്തേണ്ടതെങ്കിലും തോമസ് ഐസക്കിന്റെ പേര് സജീവമായി പരിഗണിക്കുന്നുണ്ട്.
ഉണ്ടോ എനിക്കറിഞ്ഞുകൂടാ.
ആ, പരിഗണിക്കുന്നുണ്ടാവാം.
ആ പരിഗണിക്കുന്നതിൽ ഞാനില്ലല്ലോ.
ആ
ആ പരി പരിഗണിക്കപ്പെടുന്നവരിലോ അല്ലെങ്കിൽ പരിഗണിക്കാൻ തീരുമാനിക്കപ്പെട്ടവരിലോ നമ്മളില്ലല്ലോ.
ആ എന്തായാലും സാധ്യതയില്ലെന്ന് പറയാൻ കഴിയില്ല.
ഇല്ല.
അതെ, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിന് സാധ്യതയില്ലെന്ന് പറയാൻ കഴിയില്ല എന്നാണ് ശ്രീ പത്മകുമാർ പറയുന്നത്. അപ്പോൾ രാവിലെ ഷട്ടിലൊക്കെ കഴിച്ച് കളിയൊക്കെ കഴിഞ്ഞ് ഇനി വീട്ടിലേക്ക് പോയി ഇനി സജീവമായിട്ട് രംഗത്തേക്ക് ഇറങ്ങും. കോൺക്ലേവ് ഒക്കെ വളരെ വിജയകരമാണെന്നും മനസ്സിലായി അല്ലേ?
നന്നായി നന്നായി നടന്നു.
ആ
നമ്മളിപ്പോൾ പുതിയതായിട്ടൊരു അയ്യായിരം പേർക്ക് തൊഴിൽ കൊടുക്കാനുള്ള സംവിധാനമായി.
ആ
അതിൻ്റെ പ്രവർത്തനങ്ങളിപ്പോൾ ഞങ്ങൾ വീണ്ടും ആരംഭിച്ചു.
അപ്പോ ഉഷാറായി തോമസ് ഐസക്ക് കളം പിടിക്കാൻ വേണ്ടി നേരത്തെ തന്നെ രംഗത്തിറങ്ങിയിരുന്നു എന്നത് പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ അല്ലേ? അതുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം ചോദിച്ചത്. അപ്പൊ thank you. Shri പത്മകുമാറിനെയാണ് നമ്മൾ കണ്ടത്. യാദൃശ്യമായി കണ്ടതാണെങ്കിലും അതിനകത്തൊരു ലീഡുണ്ട്. അതായത് തോമസ് ഐസക്കിനെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കാനുള്ള സാധ്യത പാർട്ടി സജീവമായി പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ സ്ഥാനാർത്ഥി സാധ്യത തള്ളാൻ കഴിയില്ല എന്നാണ് ശ്രീ പത്മകുമാർ പറഞ്ഞിരിക്കുന്നത്. പത്തനംതിട്ടയിലെ ചാർജാണ് ഇപ്പോൾ തോമസ് ഐസക്കിനുള്ളത്. ഇനിയൊരു ചെറിയ ഇടവേള വേണം. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം. പത്തനംതിട്ടയിൽ ആറന്മുളയിൽ നിന്നുമാണ് ഇന്ന് ഈ വാർത്താപ്രഭാതം പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ആറന്മുളയിലെ കാഴ്ചകൾ, ഇനി ആറന്മുള കണ്ണാടിയിലെ കാഴ്ചകളുണ്ട്. ഇവിടെ ഈ അമ്പലത്തിന്റെ തൊട്ടു പിന്നിലാണ് സത്രക്കടവുള്ളത്. പമ്പാ നദിക്ക് തീരത്തുള്ള സത്രക്കടവിലെ കാഴ്ചയും സത്രക്കടവിൽ ചില അതിഥികൾ നമുക്കൊപ്പം ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരിലേക്ക് നമുക്ക് പോകാം.